തന്റെ പ്രധാനമന്ത്രി കസേര നിലനിർത്താനായി ആരുടെ കാല് പിടിക്കാനും ആരുടെ കാൽക്കൽ വീഴാനും ഒപ്പം ഷൂ നക്കാനും തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദി. കാരണം മറ്റൊരു വഴിയില്ലാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നരേന്ദ്രമോദിക്ക് സഖ്യകക്ഷികളെ, NDAയിലുള്ള പ്രധാനപ്പെട്ട സഖ്യകക്ഷികളെ, ഘടകകക്ഷികളെയൊക്കെ അവരെ സുഖിപ്പിച്ച് നിലനിർത്തി കൂടെ നിർത്തിയില്ലെങ്കിൽ അത് പിന്നീട് നരേന്ദ്രമോദിയുടെ കസേര തന്നെ തെറിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും എന്ത് വില കൊടുത്തും മുട്ടിലിഴഞ്ഞും കാൽക്കൽ വീണും ചെരുപ്പ് നക്കിയുമൊക്കെ എങ്ങനെയും നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി കസേര നിലനിർത്തിയേ മതിയാകൂ. അതിനുള്ള തയ്യാറെടുപ്പുമായി തന്നെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ബഡ്ജറ്റിൽ പോലും വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ സഖ്യകക്ഷികൾ ചോദിച്ചിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾ പലതും നിറവേറ്റാത്ത സാഹചര്യത്തിൽ അവർ എത്രത്തോളം NDA നിന്നുകൊണ്ട് BJP പിന്തുണയ്ക്കുമെന്നോ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുമെന്നോ ഒന്നും പറയാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പറഞ്ഞിരുന്ന നരേന്ദ്രമോദിക്ക് സ്വന്തം മണ്ഡലത്തിൽ പോലും വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ലഭിച്ചത്. ആ തിരിച്ചടി മാറുന്നതിന് മുന്നേ തന്നെ BJPക്ക് പലയിടങ്ങളിലും പല സംസ്ഥാനങ്ങളിലും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നീട് ഭൂരിപക്ഷമില്ലാതെ, ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലും ഇല്ലാതെ സഖ്യകക്ഷികളുടെ സപ്പോർട്ടോടുകൂടി ഭരണം നിലനിർത്തിയെങ്കിലും ആ ഭരണം ഇപ്പോൾ തുടർന്നു പോകാൻ, എങ്ങനെയും അത് 5 വർഷം കൊണ്ടുപോകാനായി ആരുടെയൊക്കെ കാൽക്കൽ വീഴാൻ പറ്റുമോ, ആരുടെയൊക്കെ കാല് പിടിക്കാൻ പറ്റുമോ, ആരുടെയൊക്കെ ഷൂ നക്കാൻ പറ്റുമോ എന്ന തരത്തിലേക്ക് മാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നിലവിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി കസേരയിൽ ഉറപ്പിച്ചിരുത്താനായി സഖ്യകക്ഷികളെ പിണക്കാതെ അവർക്കനുകൂലമായ ബജറ്റുമായാണ് നിർമ്മല സീതാരാമൻ ഇന്നെത്തിയത്. NDA സർക്കാരിന്റെ പ്രധാന ഘടകകക്ഷികളായ തെലുങ്ക് ദേശം പാർട്ടി, അതായത് TDP, അതുപോലെ ജനതാദൾ യുണൈറ്റഡ് JDU എന്നിവരുടെ ആവശ്യങ്ങൾക്കാണ് ബജറ്റിൽ മുൻഗണന നൽകിയിരിക്കുന്നത്. ബീഹാർ, ആന്ധ്രാപ്രദേശ് സർക്കാരുകൾക്ക് പ്രത്യേക പദവി ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളായിരുന്നു സർക്കാർ രൂപീകരണ വേളയിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും മുന്നോട്ട് വെച്ചത്. എന്നാൽ പ്രത്യേക പദവികൾ നൽകിയില്ലെങ്കിൽ വലിയ പദ്ധതികളാണ് ഇരു സംസ്ഥാനങ്ങൾക്കും ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബീഹാറിന് 26,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി, 11,500 കോടി രൂപയുടെ പ്രളയ സഹായം, വിമാനത്താവളം, മെഡിക്കൽ കോളേജ്, 2 ക്ഷേത്ര ഇടനാഴികൾ എന്നിവയടക്കം ഏതാണ്ട് 50,000 കോടി രൂപയുടെ പദ്ധതികളാണ് ഇതുവരെ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ആന്ധ്രാപ്രദേശ് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 15,000 കോടി രൂപയും വരും നാളുകളിൽ പ്രത്യേക ധനസഹായവും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമൃത്സർ കൊൽക്കത്ത വ്യാവസായിക ഇടനാഴിയുടെ ഭാഗമായി ബീഹാറിലെ ഗയയിൽ വ്യാവസായിക അംഗീകാരം വികസിപ്പിക്കും. അതുപോലെ Patna Purnia expressway, Buxar Bhagalpur highway, Bodhgaya, Rajgir, Vaishali, Darbhanga എന്നീ റോഡ് കണക്ടിവിറ്റി പ്രോജക്റ്റുകളും ബുക്സാറിൽ ഗംഗാ നദിക്ക് മുകളിൽ രണ്ട് രണ്ട് വരികളായി പാലവും ബീഹാറിന് അനുവദിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യം എന്ത് തന്നെയായിരുന്നാലും ബീഹാറിലെ അടിസ്ഥാന സൗകര്യത്തിന് മാത്രമായി 26,000 കോടി രൂപയാണ് ആകെ അനുവദിച്ചിരിക്കുന്നത്. ബീഹാറിൽ വിമാനത്താവളവും മെഡിക്കൽ കോളേജും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാറിന് പ്രളയ സഹായ പാക്കേജായി 11,500 കോടി രൂപയും പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്തു.
ആന്ധ്രാപ്രദേശിന് തലസ്ഥാനപരമായി അമരാവതി വികസനത്തിന് 15,000 കോടി രൂപയും അനുവദിച്ചു. അതായത് ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായ അമരാവതിയുടെ വികസനത്തിന് വേണ്ടി മാത്രമായിട്ടാണ് 15,000 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി ബഹുമുഖ ഫണ്ടിംഗ് ഏജൻസികളിൽ നിന്നും പണം പിരിച്ച് കേന്ദ്രം വഴി നൽകുമെന്നും നിർമ്മല സീതാരാമൻ ബജറ്റിലൂടെ അവതരിപ്പിക്കുകയും ചെയ്തു. ബീഹാർ, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളുടെ സമഗ്ര വികസനത്തിനായി പൂർവോദയ പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ അടുത്ത തലത്തിലേക്കുള്ള വളർച്ചയ്ക്ക് ഊർജം നൽകാൻ കിഴക്കൻ ഇന്ത്യയുടെ ഉപയോഗിച്ചിട്ടില്ലാത്ത സാധ്യതകളെ വികസിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശിക്കുന്നതെന്നും ധനമന്ത്രി പറയുകയും ചെയ്തു. പെട്രോളിയം, സ്റ്റീൽ മേഖലകൾ പൂർവോദയ പദ്ധതിയിൽ നിർണായകമായി പങ്കുവഹിക്കുമെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ NDA സർക്കാരിനെ പിന്തുണച്ചപ്പോൾ തന്നെ ബീഹാറിന് പ്രത്യേക പദവി തന്നെ വേണമെന്ന ആവശ്യം JDU മുന്നോട്ട് വച്ചിരുന്നു. മുന്നണിക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു തന്നെ പ്രത്യേക പദവി എന്ന ഉറപ്പിന്മേലാണെന്നും നേതാക്കൾ പറയുകയും ചെയ്തു. അതായത് NDA മുന്നണിയിൽ ഇവർ കൂടെ നിൽക്കാനും സഖ്യത്തിനൊപ്പം ചേർന്ന് നിൽക്കാനുള്ള പ്രധാന കാരണമായി ഇവർ പറഞ്ഞത് തന്നെ പ്രത്യേക പദവി വേണമെന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമായിരുന്നു. മുന്നണികൾക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചത് തന്നെ പ്രത്യേക പദവി എന്ന ഉറപ്പിന്മേലുമാണെന്നും നേതാക്കൾ പറയുന്നുണ്ട്. ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളും സമാനമായ ആവശ്യം ഉന്നയിക്കുന്നുമുണ്ട്. ചില സംസ്ഥാനങ്ങൾക്ക് നേരത്തെ NDC പ്രത്യേക പദവി നൽകിയിട്ടുമുണ്ട്. കടന്നു ചെല്ലാൻ ബുദ്ധിമുട്ടുള്ള ഭൂപ്രദേശങ്ങൾ, കുറഞ്ഞ ജനസാന്ദ്രത, ജനസംഖ്യയിൽ കൂടുതൽ ഭാഗം ഗോത്രവിഭാഗങ്ങൾ, അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നതിൽ തന്ത്രപരമായ സ്ഥാനം, സാമ്പത്തികവും സാങ്കേതികവുമായി പിന്നോക്കാവസ്ഥ തുടങ്ങുന്ന കാര്യങ്ങളാണ് പ്രത്യേക പദവി നൽകുന്നതിൽ പരിഗണിക്കുന്നത്. നേരത്തെ ബീഹാറിന്റെ പ്രത്യേക പദവി എന്ന ആവശ്യം പഠിച്ച മന്ത്രിതല സംഘം 2012 മാർച്ച് 30 സമർപ്പിച്ച റിപ്പോർട്ടിൽ ബീഹാറിനെ പ്രത്യേക പദവിക്കായി പരിഗണിക്കാനാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഇപ്പോൾ കേന്ദ്രം JDUവിന്റെ ആവശ്യം തള്ളിക്കളയുന്നത്. വേണമെങ്കിൽ ബജറ്റിൽ പ്രത്യേക പാക്കേജ് പരിഗണിക്കാമെന്ന കേന്ദ്ര ധനകാര്യ സഹമന്ത്രി അറിയിക്കുകയും ചെയ്തിരുന്നു. ആ അറിയിപ്പാണ് ഇപ്പോൾ ബജറ്റിലൂടെ പുറത്തു വന്നതും. ഈ കോടികളുടെ വികസന പ്രവർത്തനങ്ങൾക്കായി കോടികൾ അനുവദിച്ചിട്ടുണ്ടെങ്കിലും അവർ ചോദിക്കുന്ന പ്രത്യേക പദവി ലഭിക്കാത്തത് വലിയ പ്രശ്നങ്ങൾ മുന്നണിയിൽ ഉണ്ടാക്കുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. കേന്ദ്ര നിലപാട് വ്യക്തമാക്കിയതോടെ JDUവിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ RJD. Nitish തന്റെ മനസാക്ഷിയും ആത്മാവും ബീഹാറിന്റെ ജനങ്ങളുടെ അഭിലാഷവും വിറ്റുവെന്നാണ് RJD നേതാവ് ലാലു പ്രസാദ് യാദവ് കുറ്റപ്പെടുത്തുന്നത്. നിതീഷ് കുമാർ ഉടൻ രാജിവെക്കണമെന്നും ലാലു പ്രസാദ് ആവശ്യപ്പെടുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ JDUവിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ അത് മുന്നണിയിൽ കല്ലുകടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിലവിലെ സാഹചര്യത്തിൽ JDUവിന്റെ പിന്തുണ NDAക്ക് കൂടിയേ തീരൂ എന്ന അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ബജറ്റിൽ ഇപ്പോൾ നിലവിൽ നൽകിയിരിക്കുന്ന അധികമായുള്ള ആവശ്യങ്ങൾ അല്ലെങ്കിൽ അധികമായുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം എത്രത്തോളം ഇവരെയൊക്കെ സമാധാനിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് വലിയ പ്രശ്നമാവുന്നത്. ഇനി ഇതിൽ തിരിച്ചടികൾ എന്തെങ്കിലും ഉണ്ടായാൽ മുന്നണിക്കുള്ള പിന്തുണ JDU പിൻവലിക്കുമോ എന്ന ചർച്ചകളും നിലവിൽ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ മുന്നണിയിൽ തുടരാൻ തന്നെയാണ് തീരുമാനമെന്ന സൂചനയാണ് നിതീഷ് കുമാർ നൽകുന്നതെങ്കിലും ബീഹാറിന് പ്രത്യേക പദവി എന്ന ആവശ്യം അംഗീകരിക്കാത്തിടത്തോളം ഇവർ തമ്മിലുള്ള കല്ലുകടി രൂക്ഷമായി തന്നെ തുടരുകയും ചെയ്യും. ഇതേ നിലവിലാണ് പോകുന്നത്. ഇപ്പോൾ ബീഹാറിനും അതുപോലെ JDUവിനും TDPക്കും ഇവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കെല്ലാം ആവശ്യത്തിലധികമായി ഫണ്ടുകൾ അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതിലൊന്നും തൃപ്തിപ്പെടാൻ ഇവരാരും തയ്യാറല്ല. ഇവർ ചോദിക്കുന്ന പ്രത്യേക പദവി എന്ന ഉദ്ദേശം നടന്നില്ലെങ്കിൽ അത് വലിയ കരടായി തുടരുകയും അതിലൂടെ തന്നെ വീണ്ടും മുന്നണിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ആ പ്രശ്നങ്ങൾ ഏത് വിധേനയും ഉണ്ടാകാതിരിക്കാനും ഏത് വിധേനയും തടയാനുമായി നരേന്ദ്രമോദി, നിർമ്മല സീതാരാമൻ, യോഗി ആദിത്യനാഥ്, അതുപോലെ അമിത്ഷാ തുടങ്ങി BJPയിലുള്ള പ്രമുഖരായ എല്ലാ നേതാക്കളും സഖ്യകക്ഷികളുടെയും ഘടകകക്ഷികളുടെയൊക്കെ കാൽക്കൽ വീണും കാൽ നക്കിയുമൊക്കെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്.